ഹലോ, ഹായ്, നമസ്കാരം. റൊളീനിയ, ഇത് ഫ്രൂട്ടുള്ള പ്ലാന്റ് കേട്ടോ. 2 മുതൽ 2.5 വർഷത്തിനുള്ളിൽ കായ്ക്കുന്നതാണ്. സീഡ് തയ്യ്. ഫ്രൂട്ട് നല്ല ഫ്രൂട്ടാണെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു 2 3 രണ്ടാൾ പൊക്കത്തിനുള്ള, അത് 10 അടിയോളം പൊക്കമുള്ള ഒരു പ്ലാന്റാണ്. 2.5 വർഷം കൊണ്ടായി. ഇതിലെപ്പോൾ ചെല്ലുമ്പോഴും കായുണ്ട്. സീസൺ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളിടയ്ക്കിടയ്ക്ക് ഒരു ഫാമിൽ പോകുമ്പോൾ അവിടെ കാണുന്നതാണ്. അവിടെ ചെല്ലുമ്പോൾ ഇതിന് കായുണ്ട്. ഫ്രൂട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പൂവാണിത്. ഇതിൽ കുറേ കായ പഴമുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാവും, വലിയ മരമാവും. ഒരുവിധം മരമാവണത് പോലെ കാണുന്നത് കേട്ടോ. നന്നായിട്ട് പൊക്കം വെച്ചാൽ പോണേ. വെരിയേറ്റഡ്
ഇതെന്നാന്ന് പറഞ്ഞാൽ വെരിയേറ്റഡ്
സപ്പോട്ട.
സപ്പോട്ടയാണ്.
ആ, ഇത് നമ്മളവിടെ കണ്ടതില്ല നമുക്ക്.
ഇതിന് ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള നല്ല ഫ്രൂട്ടാണ്.
ഇത് നല്ല ഭംഗിയാണ് നിൽക്കണല്ലേ.
ഇത് അടിപൊളി, കാണാനും നല്ല ഭംഗിയാണ്, നന്നായിട്ടുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതിലുള്ളത് തയ്യാട്ടോ.
ഇതിൻ്റെ പഴം നമ്മൾ തിന്നില്ലായിരുന്നു മമ്മക്ക് ആവറുണ്ടായത്.
ഇത് ഞാൻ വേറെ സ്ഥലത്തു നിന്നാണ് മേടിച്ചത്.
പഴം തിന്നില്ല, പഴം കിട്ടിയില്ല.
നിൽക്കണുണ്ടപ്പോൾ നല്ല ഭംഗിയാണ്, കാരണം നല്ല ബുഷായിട്ടാണ് നിൽക്കുക. ഡ്രമ്മിലാട്ടോ. ഇതൊരു ഫാമാണ്, മൂവാറ്റുപുഴയ്ക്കടുത്ത്. എൻ്റെ അഡ്രസ്സ്, എൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. വെരിയേറ്റഡ് സപ്പോട്ട.
ആ, അതാ
ചാമ്പ, കുരുവില്ലാത്ത ചാമ്പ കേട്ടോ. സാധാ ചാമ്പ, കുരുണ്ടാവും.
സാധാ ചാമ്പയെന്നാ പറഞ്ഞു.
ഇത് ചെറിയ തയ്യാണെങ്കിൽ ഇതിനും കായ ഉണ്ടായിട്ടുണ്ട്, പൂവുണ്ടായിട്ടുണ്ട്, കായായി വന്നു.
ഇത് ഇത് പൂത്തിട്ടുണ്ട്, നിറച്ച് പൂത്തിട്ടുണ്ട്.
ഡൽഹിയേരി ചാമ്പ വലിയ പ്ലാന്റ് കേട്ടോ.
ഇത് പൂക്കണ സമയം, പക്ഷേ എൻ്റെ അടുത്ത് പൂത്തിട്ടില്ല.
കഴിഞ്ഞാൽ നന്നായിട്ട് കായുണ്ടായ പ്ലാന്റാണ്.
ഇതേത് വാങ്ങിയത്?
ഡൽഹിരി ഞാൻ എൻ്റെ അടുത്ത് നിന്ന് തന്നത്, എനിക്ക് തന്നതാണ് ഞാൻ പറഞ്ഞത്
ഇത് ബ്ലാക്ക് ആൻഡ് റോസ്. ആദ്യമായിട്ട്
പക്ഷെ അതൊരു മെനയില്ലാത്തതല്ലേ.
ഡൽഹിരി എന്ന്. അപ്പോൾ അതല്ല എന്ന് കുറേ ആൾക്കാർ പറഞ്ഞു.
ആ രണ്ടെണ്ണം ഉണ്ട്.
ഇപ്പം എനിക്ക് മനസ്സിലായി അതല്ല എന്നുള്ളത്. ഓക്കെ,
ദേ
ഇത് ബ്ലാക്ക് ആൻഡ് റോസ് മാവ് കേട്ടോ.
ബ്ലാക്ക് ആൻഡ് rose.
ഇതിൽ കായ 2 മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
ഇതില് ഉണ്ടായിരുന്നു. അത് ആ
അതിൻ്റെ വീഡിയോ നമ്മളെടുത്താ
Black and rose,
ഭാര്യത്താട്ടിയും കഴിഞ്ഞ ദിവസം പറിച്ചു.
എങ്ങനെയുണ്ട്? നല്ലതാണോ
കുഴപ്പമില്ല. വെള്ളരിമാവിന്റെ ആ ഒരു ടേസ്റ്റാന്ന് ഒരു customer വന്നപ്പോഴാണ് പുള്ളിക്കാരത്തി അങ്ങനെ പറഞ്ഞു.
black and റോസ്ന്നോ ബ്ലാക്ക് ആൻഡ് റോസ്ന്നോ പറയുന്നുണ്ട്.
ഒരു കായംകുളത്തുനിന്ന് വന്നതാ.
എന്തിന്റെ ടേസ്റ്റ്?
വെള്ളരിമാവിന്റെ ടേസ്റ്റാന്ന്.
മമ്മക്ക?
ഇതിൻ്റെയൊക്കെ തൈകൾ അവിടെ കിട്ടും കേട്ടോ.
ഇതാ ബ്ലാക്ക് ആൻഡ് റോസ്.
നിങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് റോസ് എന്ന് പറയുന്നത് അത് തായ്ലാൻഡ് ഓൾ സീസൺ.
അത് ബ്ലാക്ക് ആൻഡ് റോസ് അല്ല, അത് ആ പുള്ളി ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങനെ മാറുമ്പോൾ ഇത് നെറ്റി കൂടെ അങ്ങോട്ട് പോകട്ടോ.
അയ്യോ,
ഇതൊരു നാംഡോക്രൈ ഗോൾഡിൻ്റെ തൈയാണ്. അവിടെ കുറേ പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ, അവിടെ തൈകളൊക്കെ ഉണ്ട്.
ആളെത്തി ആളെത്തി. ഇതെന്നാ സാധനം ചേച്ചി? ഇത്
ഇത് മക്കട്ടോ ദേവ. ഇത് തന്നെ സാധനം ഷുഗർക്ക് നല്ലതാണെന്ന് പറഞ്ഞ് വച്ചിരിക്കുന്ന സാധനമാണ്.
ഷുഗറുകാർക്ക് ഇതെന്നാ സാധനം? ഇത് ഇത് നമ്മുടെ മറ്റേ സാധനമാണ്.
അതിൻ്റെ പഴം വെള്ളത്തിലിട്ട് കുടിക്കുക, അങ്ങനെ എന്തോ ചെയ്യുമ്പോൾ ഷുഗർ കുറയുമെന്ന് പറയുന്നു.
ആ മംഗള
എത്രത്തോളം സക്സസ് ആണെന്നുള്ള അറിയില്ല, പറഞ്ഞു കേട്ടുള്ളത്.
യെല്ലോ പേര എന്നാക്കാ യെല്ലോ അല്ലേ ഇത്?
ഇത് സ്ട്രോബെറി പേര യെല്ലോയാണ്.
പാട്ടിന് അങ്ങോട്ട് എന്തോരം താമസിക്കണം.
ഇത് നന്നായിട്ട് കായ ഉണ്ടായിരുന്നു. അതെല്ലാവരും ചാടിപ്പോയെന്തോ ചെയ്തു. എന്നിട്ടിപ്പോൾ വീണ്ടും പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഒക്കെ ശരിയാട്ടോ. റെഡൊക്കെ
ഇതിൻ്റെയൊക്കെ തൈകൾ ആ ഫാമിൽ അവൈലബിൾ ആട്ടോ.
റെഡും ഇതൊക്കെ ശരിയാണ്.
ഏ ഇത് പൂത്തിക്കണ നോക്കി.
അത് ഞാൻ ചോദിക്കാം, അതല്ല വില പറയാം
എന്നാ വില പറഞ്ഞേ? അല്ല
ഇത് നാംഡോഗായി ഗോൾഡ് തന്നെയാണ്.
പറയാന്ന് മാസത്തിൽ നിൽക്കുന്ന
പൂത്ത തൈകളൊക്കെ ഒന്നുണ്ട്.
കൂട്ടിയില്ല. ഇതൊക്കെ താഴെ
മഞ്ഞ് പിടിക്കാൻ പറ്റില്ല എനിക്ക് തോന്നുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നാംഡോക്കുമായി ഗോൾഡ് അത്.
ഞാൻ ഈ അഡ്രസ്സും നിർക്കട്ടെ.
ഇതൊക്കെ എന്ത് തയ്യാന്നറിയില്ല. കുറേ ചെടികളവിടെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല. ഇതൊരു മുള്ളുള്ള ടൈപ്പ് സാധനമാണ്. ഇതെന്ത് പഴമാണെന്നറിയില്ല, എന്ത് ഫ്രൂട്ടാണെന്നൊന്നും അറിയില്ല. ഫ്രൂട്ടാണോ ഇനി ചെടികളാണോ എന്നറിയില്ല.
മുള്ളതിന് ഷാർപ്പായ മുള്ള എന്താണെന്നറിയില്ല കേട്ടോ, പഴത്തിൻ്റെ പേരറിയില്ല.
ചോദിക്കാനവിടെ ആളെയും കണ്ടില്ല, ഉണ്ടായില്ല. ഒരു തിരക്കാരനെ ചോദിക്കാൻ പറ്റില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇതിൻ്റെയും പേരെന്തോ പറഞ്ഞു, അത്തങ്കുലോ അങ്ങനെ എന്തോ ഒരു പേര് അറിയില്ല.
ഇതും എന്ത് ഫ്രൂട്ടാണെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു പേര് പറഞ്ഞു അതിന്. എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
4 സീസൺ ലോങ്ങൻ.
ഇത് 4 സീസൺ ലോങ്ങനാണ്.
ഇതിൻ്റെയൊക്കെ തൈ നേഴ്സറിലുണ്ട് കേട്ടോ. നേഴ്സറിൻ്റെ നമ്പർ ഞാൻ ഇടയ്ക്ക് കൊടുക്കാം.
ഇതിൽ ശരിക്കും കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കായ പിടിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇതൊരു അത്യാവശ്യം ഒരു 3 വർഷം, 2 വർഷം 3 വർഷമായ പ്ലാന്റാണ്. വലിയ നല്ലോണം കായ പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള പഴമാണ് കേട്ടോ അവർ പറഞ്ഞത്. ഞാൻ കഴിച്ചിട്ടില്ല.
ആ വെറുതെ നിർത്താം.
ഇത് എന്ത്, ഇത് മറ്റേ സ്വീറ്റ് ലൂബിയാണോ?
സ്വീറ്റ് ലൂബി കായ് അല്ലേ?
സ്വീറ്റ് ലൂബി
ഇത് ഒറിജിനലല്ലേ?
ഉമ്മർ ലൂബി എന്നൊക്കെ പറഞ്ഞ സാധനമാണെന്ന് പറഞ്ഞു. ചുമ്മാ ഒരു 10,000 രൂപ. Thailand sweet Luby.
Variegated bush orange.
എന്ത് ഭംഗി നിൽക്കണ
ബുഷ് ഓറഞ്ച് ഇഷ്ടം പോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ നിൽക്കുന്നതാണ്. വെരിയേറ്റഡാണ്. വെരിയേറ്റഡ് ബുഷ് ഓറഞ്ച്. വെരിയേറ്റഡും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്.
എന്നാ എഴുതിയേക്കണേ
റേറ്റ് കുറയണില്ല, നല്ല വില എപ്പോഴും പറയുന്നു.
നമുക്ക് ഈ ബുഷ് ഓറഞ്ച് മേടിക്കണം കേട്ടോ നമുക്ക്.
നല്ല ഭംഗിയൊക്കെ ഉണ്ട് നിൽക്കാൻ.
ഈ ബുഷ് ഓറഞ്ച് നല്ല സെറ്റപ്പ് കേട്ടോ.
ഇത്
ഇത് ഇല കണ്ടേ, അതല്ല ഈ ഇല ഉള്ളത്
വെരിയേറ്റഡാ അത്. വെരിയേറ്റഡ് പേര അടിക്കണമെന്നില്ല.
സാധാ ബുഷ് ഓറഞ്ചാണ്.
വെരിയേറ്റഡ് പേര
പഴുത്തതൊക്കെ ഇഷ്ടം പോലെ എന്തോരം എന്തോരം കായ ഉണ്ടായിരുന്നു.
അതുണ്ട്. ഇഷ്ടം പോലെ കായുണ്ട് കേട്ടോ ആ സൈഡിൽ തന്നെ.
ആ ഇതിനെത്ര പറഞ്ഞു? 250.
200. കട്ട് ചെയ്ത് വിട്ടേക്കണേ.
ഇതേ ആ ബോർഡിൻ്റെ ഒരു ഫോട്ടോ വീഡിയോ ഇട്ടോട്ടെ, നിങ്ങളുടെ ബോർഡിൻ്റെ.
ആ.
ഇടയ്ക്ക് എനിക്ക് ചോദ്യം വരണ്ടേ, ഞാനപ്പോൾ പല സ്ഥലങ്ങളും പറയും, ഇന്ന സ്ഥലം ഒരു സ്ഥലം പറയില്ല, പല സ്ഥലങ്ങളും പറയും.
ഇവരെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് തരും, വീട്ടിലെത്തിച്ച് തരുമെന്നാണ് പറഞ്ഞത്. ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്ത്. ഇതൊരു മൾബറിയാണ്.
ചിക്കൻ ഗ്ലോ മൾബറി,
ഒരു പേര് കാണിക്കുന്നുണ്ട്, എന്തോ ചിക്കൻ്റെ പേരിലാണ്.
ചിക്കൻ ഗ്ലോ
ഇതിൻ്റെ ഇലയുടെ ഷേപ്പ് കണ്ട് ചിക്കൻ്റെ കോഴിയുടെ കാല് പോലെ, കാലിന് നഖ വിരൽ പോലെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു പേരിലാണ് ഇത് അറിയപ്പെടുന്നത്.
അങ്ങനെ പേരുണ്ട്. കോഴിക്കാല് പോലെയുള്ള ഇല.
എനിക്ക് നല്ല ഭംഗിയുണ്ട് നിൽക്കാൻ.
ഇതിൻ്റെ ഫ്രൂട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ നല്ലതാണ്. ആ കഴിച്ചു നോക്കി ആരെങ്കിലും.
ആ നല്ല മറ്റേതുപോലെയുള്ള മറ്റേ ബ്രസീലിയൻ മൾബറി പോലെയുള്ള പഴങ്ങളും ഇതിനുമുണ്ട്.
കഴിച്ചു നോക്കിയില്ല, ഇവിടെ കാണിച്ചു ചെയ്തത്
ഇത്
അത് സ്പ്രിംഗ്.
പേരയ്ക്കാനല്ലേ
എന്തോ ഒരു പേര് കേട്ടോ, സ്പ്രിങ് ഗുവാന്നോ അങ്ങനെ എന്തോ പറഞ്ഞു എനിക്ക്
ആ,
കഴിച്ചു നോക്കിയിട്ടുണ്ട് ഇതിൻ്റെ.
തോന്നുന്നു.
കഴിച്ചു കൊടുത്തു. ഞാൻ നോക്കിയില്ല. ചേട്ടൻ പറഞ്ഞത് ടേസ്റ്റ് ചെയ്ത് നല്ല മധുരാണ്, നല്ല ഫ്ലേവറുമാണ്, പക്ഷെ ടേസ്റ്റ് ചെയ്യാനില്ലല്ലോ,
ഇതിൻ്റെ പഴം അവരും കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചു.
ആ
ഇച്ചിരിയേ ഉള്ളൂ.
പേരൊന്നുകൂടി പറഞ്ഞേ.
സാധാ പേരുള്ള തൈകളൊക്കെ ഉണ്ട്, എല്ലാ പേരുള്ള
സ്പ്രിംഗ്.
പിങ്ക്
തൈകളും ഉണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ തൈകളുള്ള തരത്തിലും.
ബ്ലാക്ക് ലോങ് വടി പോലെ ഭംഗി പോയത്.
ഇത് നമ്മുടെ ബ്ലാക്ക് ലോങ്ങനാണ് കേട്ടോ, ബ്ലാക്ക്. ഇതൊരു ഇത് വടി പോലെ പൊങ്ങി പോയേക്കാണ്.
നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ പൂമ്പാറ.
ഇതിൻ്റെ ഇലയും കൂമ്പൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ, നല്ല അടിപൊളിയായിട്ട് നിൽക്കും, നല്ല രസമുണ്ട് കാണാൻ.
യൂട്യൂബ് യൂട്യൂബ് അവരറിയുള്ളൂ കേട്ടോ.
പക്ഷെ പഴം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, സീഡ് വലുതാണോ ചെറുതാണോ എന്നറിയില്ല.
ഈ
അതിനിപ്പോൾ നമ്മൾ ഇവരുടെ പരസ്യം കൊടുക്കുമല്ലോ, നമ്മുടെ ഇത് ഇവരുടെ കൊടുക്കാം.
റൂബി ലോങ്ങന്റെ സീഡ് വലുതാണ്, ഇത് റൂബി അല്ല, ബ്ലാക്കാന്ന് പറഞ്ഞു.
നിങ്ങളുടെ അഡ്രസ്സിൽ കൊടുക്കുന്നു.
ഇത് ബുഷായിട്ടല്ലേ നിൽക്കണേ. Okay, thank you.
ഇതാണ് ഇവരുടെ അഡ്രസ്സ് കേട്ടോ.